നബാർഡിന്റെ chief general manager R Amalorpavanathan, NABARD DDM Deepa S Pillai, Mathew Stephen ex MLA, Nedungadi Lisieux Church vicar Father George Kanjirakombil, Saint Augustine Church vicar Sabu Malithuruthel, cooperative ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ തമ്പി മാരിങ്കൽ, ഫാംഫെഡിന്റെ president advocate John Richard, poly house farmers association Kottayam ജില്ലാ പ്രസിഡന്റ് മത്തച്ചൻ പൊൻപുകാട്ട്, ഫാർമേഴ്സ് ക്ലബ് അംഗങ്ങളെ, കർഷക സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കരിങ്കുന്നം ഫാർമേഴ്സ് ക്ലബിന്റെയും അതോടൊപ്പം കരിങ്കുന്നം ഫാർമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന വിപണന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ പ്രവർത്തനം കൊണ്ട് ഗവൺമെന്റും നബാർഡും ഒക്കെ ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയുടെ വളർച്ചയാണ്. പുത്തൻ ആധുനിക കൃഷി രീതികൾ കാർഷിക മേഖലയിൽ കൊണ്ടുവന്ന് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിച്ച് ഉൽപാദന ചെലവ് കുറച്ച് കൃഷിക്കാരന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ വളർച്ചയും അതോടൊപ്പം രാജ്യത്തിന്റെ വളർച്ചയുമാണ് ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ പ്രവർത്തനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൃഷി ഇറക്കുമ്പോൾ 20 രൂപ വിലയുണ്ടായിരുന്ന തക്കാളിയുടെ വില 50 പൈസയും 1 രൂപയുമായി മാറി. ആ വിലയ്ക്ക് കൃഷിക്കാർക്ക് വിളവെടുക്കാൻ പോലും കഴിയില്ല. കൃഷിക്കാരുടെ നട്ടെല്ലൊടിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഗവൺമെന്റും അതുപോലെ ഗവൺമെന്റ് ഏജൻസികൾ മാർക്കറ്റിൽ ഇടപെട്ട് ഒരു 2000-ഓ 3000-ഓ ടൺ തക്കാളി അല്ലെങ്കിൽ 4000-ഓ 5000-ഓ ടൺ മുന്തിരി ഇപ്പൊ കളക്ട് ചെയ്ത് വെക്കുകയും മാർക്കറ്റിംഗ് ചെയ്യുകയും ചെയ്താൽ ഈ സാമ്പത്തികമായി തകർന്ന കൃഷിക്കാരെ രക്ഷിക്കുവാൻ കഴിയും. Chief general manager Shri R അമലോത്ഭവനാഥനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
First of all, I thank the Farmers Club President and the members for having invited me this evening to stand before you. It's a very rare opportunity that I go to a Farmers Club and see all the members. I am very glad that the Farmers Club is taking lots of interest in getting better price for the farmers, as also imbibing better technology for production and getting various assistance from the government and NABARD. It is the people's initiatives like this that can really bring benefits to the people. Because NABARD is an organization at the national level, at the most we work at the state level, and we are lucky to have a district office here because we have only 8 district offices in Kerala. So you are lucky to have a dynamic officer like Deepa Pillai here. She takes also interest every day. She is spending up to evening talking to many of you here. I'm really happy that marketing is one of the very important aspects in Kerala, where the farmers are able to get better price. It is not the government intervention for procuring at a high price and selling at low price that will help. That actually is not a good initiative from the government side also, because the difference is paid by taxpayers. Whereas here the higher price is paid by the consumers. Actually, the consumers have to pay higher price for the products which they use rather than the taxpayers.
ആദ്യ വിൽപ്പനയാണ്. അതിനു മുമ്പായി അത് നിർവഹിക്കുന്നത് ശ്രീമതി ദീപ എസ് പിള്ളയാണ്.
കർഷക സംഘങ്ങളെ പറ്റിയും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റിയും എന്റെ CGM വളരെ വിശദമായിട്ട് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസിലോട്ടൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും കർഷക സംഘങ്ങളെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
സാറ് സൂചിപ്പിച്ചതുപോലെ കർഷക സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ കർഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനമായിട്ടാണ് കർഷക സംഘങ്ങളെ നബാർഡ് നോക്കിക്കാണുന്നത്. കർഷക സംഘങ്ങൾ നമ്മൾ രൂപീകരിച്ചപ്പോൾ കർഷക സംഘങ്ങളുടെ ആപ്തവാക്യമായിട്ട് ഞങ്ങൾ പറഞ്ഞത് വായ്പയിലൂടെ വികസനം അഥവാ ഡെവലപ്മെന്റ് ത്രൂ ക്രെഡിറ്റ്. അതായത് ഈ നമുക്കറിയാം, കൂട്ടുപലിശയുടെയും കൊള്ളപ്പലിശയുടെയും കൈകളിൽ അകപ്പെട്ടു പോയിട്ടുള്ള കർഷക സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്തി അവരെ ബാങ്കിങ് ഫിനാൻസ് മേഖലയിലേക്ക് കൊണ്ടുവരികയും ആ വായ്പയിലൂടെ അവർക്ക് വികസനം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. വായ്പയിലൂടെ എങ്ങനെ വികസനം ഉണ്ടാക്കാമെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിരിക്കും. കാരണം നമ്മളാരും വായ്പ എടുക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വേണ്ടി വായ്പ ഉപയോഗിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ്, ആ ഒരു കാരണം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കർഷക ആത്മഹത്യകൾ കൂടുന്നത്. നിങ്ങൾ ആ ആവശ്യത്തിന് വേണ്ടി തന്നെ ആ വായ്പ വിനിയോഗിക്കുക. അത് വിനിയോഗിക്കുമ്പോൾ അത് അതിനൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിങ്ങൾക്കത് നിങ്ങളുടെ കൃഷി അവലംബിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമ്പം നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു ലാഭം നിങ്ങൾക്ക് കണക്കിലാക്കാൻ പറ്റും. ആ ലാഭം കൊണ്ട് നിങ്ങളുടെ ബാങ്ക് ക്രെഡിറ്റ് നിങ്ങൾക്ക് കൊടുത്ത് തീർക്കുക മാത്രമല്ല, നിങ്ങൾക്ക് അതിലൊരു വളരെ ഒരു എമൗണ്ട്, നല്ലൊരു കൺസിഡറബിൾ എമൗണ്ട് അവിടെ നിങ്ങൾക്ക് ശേഷിച്ച് നിങ്ങൾക്കത് സൂക്ഷിക്കാനും കഴിയുന്നുണ്ട്.
അടുത്തത് ആശംസ.
ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ നമുക്കറിയാം, ഇവിടെയുള്ളവർക്കറിയാവുന്ന കാര്യമാണ്, കരിങ്കുന്നം ഫാർമേഴ്സ് ക്ലബ്ബ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏതാനും നാളുകളായി നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിയുന്ന മുമ്പ് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അതിന്റെ ആദ്യത്തെ ഒരു പ്രവർത്തന മേഖലയാണ് പോളി ഹൗസ് പച്ചക്കറിത്തോട്ടം. അവിടെ പയർ കൃഷി നടത്തി നല്ല പയർ ഒക്കെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും ഒരു കാഴ്ചവെച്ചു. ഇപ്പോൾ അത് കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 20 മെമ്പേഴ്സാണ് തോന്നുന്നുള്ളത് ഈ ഫാർമേഴ്സ് ക്ലബിൽ. ഒരേ മനസ്സോടെ നന്നായിട്ട് ഒരേ കൂട്ടായ്മ പ്രവർത്തിക്കുന്ന നല്ലൊരു സമൂഹം.
Agriculture is a big culture എന്ന് പറയാറുണ്ട്. കാർഷികം എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. മണ്ണിനെ സ്നേഹിച്ച് അതിലൂടെ മനുഷ്യർക്ക് സേവനം ചെയ്യുന്ന ഒരു സംസ്കാരം. എനിക്കും നിങ്ങൾക്കും അറിയാം, മണ്ണിൽ ജോലി ചെയ്യുന്നവരെ, കൃഷിക്കാർക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ഒത്തിരി മാനുഷിക ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ കൃഷിയിൽ ഏർപ്പെടുന്നവർക്ക് സാധിക്കും. കരിങ്കുന്നത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല മേഖലകളിലും വളരെ അഭിമാനാർഹമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളവരാണ്.
ഈ കാലഘട്ടത്തിൽ കർഷക കൂട്ടായ്മയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. സ്വാഗത പ്രസംഗകൻ ഇവിടെ സൂചിപ്പിച്ചു, 60%-ൽ പരം ജനങ്ങൾ കാർഷിക വൃത്തി ഒരു ഉപജീവനമായി സ്വീകരിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ രാജ്യത്തെ മുഴുവൻ തീറ്റിപ്പോരുന്ന അവർക്ക് അതിന്റെ പ്രാധാന്യം ഇവിടുത്തെ അധികാരികൾ നൽകിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഈ കഴിഞ്ഞ ആഴ്ച കൂടി കേന്ദ്ര സംസ്ഥാനം 10% DA കൂട്ടിക്കോട്ടെ. പക്ഷെ കൃഷിക്കാർ പറയുന്ന ന്യായമായൊരു വില, ഇപ്പൊ റബ്ബറിന് ന്യായമായിട്ട് 300 രൂപ വില കിട്ടണം. ഇങ്ങോട്ട് ഇറക്കുമതി നിർത്തുകയും കുറച്ചുകൂടെ നല്ല നിലയിലേക്ക് കാര്യങ്ങൾ പോയി 300 രൂപയ്ക്ക് ഇപ്പോൾ റബ്ബർ കൊടുക്കാൻ കഴിയും. നമുക്കത് കിട്ടുന്നില്ല. തമിഴ്നാടിനെയും കർണാടകത്തെയും മറ്റൊരു സ്റ്റേറ്റിനെയും ഇങ്ങനെ കാണാൻ കഴിയില്ല. അവിടെയൊക്കെ പയറുവർഗ്ഗങ്ങളാണ്. 6 മാസത്തെ കൃഷി, ഒരു പ്രാവശ്യത്തെ കൃഷി മോശമായാലും പിന്നത്തെ കൃഷിയിൽ അതിനകത്ത് രക്ഷപ്പെടുത്താൻ പറ്റും. ഇവിടെ 6 വർഷക്കാലം നോക്കിയിരിക്കുന്ന റബ്ബർ, പിന്നെ 18 വർഷക്കാലം ഈ റബ്ബറിന്റെ പുറകെ വിട്ടാൻ നടക്കണം. നാളികേരമായാലും റബ്ബറായാലും കാപ്പിയായാലും തേയിലയായാലും ഏലമായാലും എല്ലാ കൃഷിയും അങ്ങനെയാണ്. അപ്പൊ ആ കേരളത്തോട് കാണിക്കേണ്ട ഒരു പരിഗണന കാണിച്ചാൽ നമ്മുടെ കൃഷിക്കാർക്ക് വേറെ ഒരു ആനുകൂല്യം വേണ്ട, ന്യായമായ വില കിട്ടിയാൽ മതി.
എൻ്റെ മനസ്സിൽ ഞാൻ കാത്തു സൂക്ഷിച്ച, ഞാൻ പലരോടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇതുപോലെയുള്ള ഫാർമേഴ്സ് ക്ലബ്ബുകളും വിപണന കേന്ദ്രവും ഒക്കെ. കരിങ്കുന്നം സർവീസ് സഹകരണ ബാങ്കിന്റെ പഴയ കെട്ടിടത്തിലൊരു മുറി ഇപ്പോഴും അതിനു വേണ്ടിയിട്ട് അവിടെ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. കരിങ്കുന്നത്ത് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാർമേഴ്സ് ക്ലബ്ബ് രൂപം കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ഇവിടെ ഈ യോഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, മാധ്യമ ഇപ്പോൾ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ ക്ലബ്ബുകൾ കരിങ്കുന്നം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള ആളുകളുണ്ട്. പൊന്നാനം മേഖലയിൽ നിന്ന് ഒന്നോ രണ്ടോ ക്ലബ്ബുകളാവാം. അതുപോലെ മറ്റ് നമ്മുടെ കരിങ്കുന്നം പഞ്ചായത്തിന്റെ മറ്റ് മേഖലകളിൽ നിന്നൊക്കെ ഇത്തരം ക്ലബ്ബുകൾ രൂപീകൃതമാവുകയും പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് പോവുകയും ചെയ്താൽ ഈ കരിങ്കുന്നം ഗ്രാമം ഇന്ന് ലോകം എമ്പാടും ശ്രദ്ധിക്കുന്ന ഒരു ഗ്രാമമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കാരണം മറ്റൊന്നുമല്ല, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല തൊടുപുഴ ബ്ലോക്കിനും ഇടുക്കി ജില്ലയ്ക്കും തന്നെ മാതൃകയായിട്ടുള്ള ഒരു കർഷക സംഘമാണ്, ഒരു കർഷക കൂട്ടായ്മയാണ് കരിങ്കുന്നം ഫാമേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല.
കാർഷിക രംഗത്ത് സംഘടന ഇല്ല, കൃഷിക്കാർ സംഘടിതരല്ല എന്നുള്ളതാണ് എന്നോട് ചോദിച്ചാൽ, ഒരു അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ചാൽ അതിന്റെ ഉത്തരമായി പറയുക ഞാൻ അതായിരിക്കും.
അതോടൊപ്പം തന്നെ ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് മേലൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ.
ഈ ഫാർമേഴ്സ് ക്ലബിന്റെ ഉദ്ഘാടനവും മിഥുനകേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വളരെ വിജയകരമായി നടത്തുവാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. അതിൽ ഞാൻ ആദ്യമായിട്ട് ഈ വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളും അവർ തന്ന ആശംസകൾക്കുമെല്ലാം നന്ദി പറയുന്നു.